Hi, welcome back to our channel. ഇന്ന് നമ്മുടെ ബ്രൈഡ് ഗുരുവായൂരാണ്. 6:30-ക്കാണ് നമ്മുടെ ബ്രൈഡിൻ്റെ മുഹൂർത്തം വരുന്നത്. അതുകൊണ്ട് 5 മണിക്ക് നമുക്ക് ചെയ്ത് തീർക്കണം. ഞങ്ങൾ വീട്ടിൽ നിന്ന് 10:45-ഒക്കെ ആയപ്പോൾ ഇറങ്ങി കേട്ടോ. ഏകദേശം 1 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ബ്രൈഡ് നിൽക്കുന്ന ഹോട്ടലിലേക്ക് എത്തി. ഇന്നത്തെ ബ്രൈഡിൻ്റെ പേര് ആര്യ എന്നാണ്. ആള് UK-യിലാണ്, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുവാണ് UK-യിൽ. ആര്യയുടെ വീട് തൃശ്ശൂരും കെട്ടാൻ പോകുന്ന ചെക്കൻ പാലക്കാടുമാണ്. അപ്പോൾ ആ തൃശ്ശൂരും പാലക്കാടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സ്ലാങ് ആയിരുന്നു ആൾക്ക്. നല്ല ടോക്കറ്റീവാണ്, വായ അടച്ചിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വെളുപ്പിന് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ക്ഷീണമോ ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞതേ ഇല്ല. ഒരു ലുക്ക് മാത്രമേ ഉള്ളൂ നമുക്കിന്ന് ക്രിയേറ്റ് ചെയ്യാൻ. അത് സെറ്റും മുണ്ടും ലുക്കാണ്. വളരെ റെയറാണ് സെറ്റും മുണ്ടും ലുക്കിൽ സെക്കൻഡ് സാരി ഇല്ലാതെ സെറ്റും മുണ്ടും ലുക്ക് മാത്രമായിട്ട് ഉണ്ടാവുന്നത്. അത് ഇത്രയും ട്രാവലിംഗ് ഒക്കെ ഉള്ളത് കൊണ്ടാട്ടോ നമ്മുടെ ആര്യ അങ്ങനെ സെലക്ട് ചെയ്തത്. സാരിയോ സെറ്റും മുണ്ടോ ഉള്ള ബ്രൈഡാണെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് സാരി മെഷർമെൻ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഫ്ലീറ്റ്സൊക്കെ എടുത്ത് തേച്ച് സെറ്റാക്കി വെക്കും. അതിനുശേഷം ലാസ്റ്റാണ് ഉടുപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്ലീറ്റ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആൾ അയൺ ചെയ്ത് ക്രിമ്പ് ചെയ്ത് വെക്കും ഹെയർ. അപ്പോൾ എളുപ്പമാണല്ലോ നമുക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം ഫസ്റ്റ് മേക്കപ്പിന് മുന്നേ തന്നെ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് അതിനുശേഷം ഫസ്റ്റ് ഞാൻ ലെൻസ് വെച്ച് കൊടുക്കും. ലെൻസ് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒരു ഗ്യാപ്പ് കൊടുക്കും കേട്ടോ, കണ്ണിലൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഫ്രഷ് ലുക്കിൻ്റെ ലെൻസുകളാണ്. ആര്യക്ക് വെച്ച് കൊടുത്തത് ഫ്രഷ് ലുക്കിൻ്റെ ബ്ലൂ കളറിലെ ലെൻസാണ് കേട്ടോ. ബ്ലൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സട്ടിലായിട്ടുള്ളൊരു കളറായിരിക്കും. സ്കിൻ ടോൺ മാറ്റരുത്, വെളുക്കരുത് വെളുക്കരുത് എന്നാണ് ആര്യ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കിൻ ടോണിൽ നിന്ന് ഒരിക്കലും ചേഞ്ച് ആക്കി ചെയ്യൂല, എന്താണ് വേണ്ട അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ അവർക്കൊരു ട്രസ്റ്റ് കൊടുക്കും. അതിന് ശേഷമാണ് ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാറ്.
വന്നതാ. എന്നുവെച്ചാ നമ്മുടെ ഇവിടുത്തെ തൃശ്ശൂർ ഭാഷ.
തൃശ്ശൂരാണോ? തൃശ്ശൂരും ചേട്ടൻ പാലക്കാടും.
ഇല്ല, കൊരട്ടി, ഞങ്ങൾ കൊരട്ടി. അത് തൃശ്ശൂർ ഭാഷ.
കൊരട്ടി എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണോ?
ജില്ല വരുന്നത് തൃശ്ശൂരാണ്, പക്ഷെ നമുക്ക് കുറച്ചുകൂടി അടുത്ത് എറണാകുളം വരിക.
ആളിങ്ങനെ എൻ്റെ വീട് കൊരട്ടിയാണ്, ചെക്കൻ്റെ വീട് പാലക്കാടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഞാനിങ്ങനെ ആളുടെ അടുത്ത് പറഞ്ഞു നന്നായിട്ട് പാലക്കാട് സ്ലാങ് ആണ് വരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു ചെക്കൻ്റെ അടുത്തും അവരുടെ വീട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിച്ച് ആ ഒരു സ്ലാങ് കയറിയതാണെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ആളുടെ ഫേസിൽ കുറച്ച് കുരുവും പാടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ചെന്നിട്ടുള്ള ക്ലൈമറ്റിൻ്റെ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഹെയറിൽ ആൾ കുറേ ട്രീറ്റ്മെൻറ്റ്സ്, അതായത് കളറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ കളർ അടിച്ച് ഡ്രൈ ആയതിനു ശേഷം പിന്നെ കളർ അടിച്ചിട്ടേ ഇല്ല എന്നൊക്കെ അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുവാണ്. 3.5 മണിക്കൂർ തുടങ്ങി 4 മണിക്കൂർ വരെ നമുക്കൊരു ഹിന്ദു ബ്രൈഡിനെ റെഡിയാക്കി തീർക്കാനായിട്ട് സമയമെടുക്കും. ഡിപ്പെൻഡ്സ് നമ്മുടെ മാലകളുടെ എണ്ണം അനുസരിച്ചും മുടിയുടെ നീളം അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ സമയം പറയാറ്. കാര്യം ഒത്തിരി ഹെയർ ഉള്ളവരാണെങ്കിൽ നമുക്ക് അയൺ ചെയ്യാനും ഹെയർ സ്റ്റൈൽ ചെയ്യാനൊക്കെ കുറേ സമയം എടുക്കില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മളൊരു 4 മണിക്കൂർ പറയും. അതല്ലെങ്കിൽ നമുക്ക് സെറ്റും മുണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ തുടങ്ങി 3.5 മണിക്കൂർ വരെയൊക്കെ മതിയാവും.
അത് ഡിപ്പെൻഡ്സ് നമ്മൾ എത്ര സ്പീഡിൽ ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും തീരുന്നത്. പിന്നെ ഞാൻ സമയം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഉറപ്പായിട്ട് ഞാൻ അവർക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്ത് തീർക്കാറ്. അതെല്ലാ ഫോട്ടോഗ്രാഫേഴ്സും ഞങ്ങളുടെ അടുത്ത് പറയും, അതായത് ഇന്ന സമയത്ത് തീർക്കണം, രാവിലെ ഇത്രയും ഫോട്ടോസ് എടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മാക്സിമം ആ സമയത്ത് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കും.
ഓ ഓ നീ കഴിച്ച ഓ വരുന്നുണ്ട് ഓ. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേൾക്കുമ്പോ, പിന്നെ രസാ.
അല്ല, എനിക്ക് മറ്റേ ഓർഡിനറി സിനിമ കേട്ടിട്ടുണ്ടോ?
ഭയങ്കര രസാ. ആ, അതന്നെ ബിജു മേനോൻ കറക്റ്റ് അതന്നെ.
ആ, ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു വോയിസ്.
പിന്നെ ഞങ്ങളിപ്പോൾ ക്ലൈമറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണേണ്. കാര്യം ആൾ UK-യിലാണ്, കെട്ടിപ്പോകുന്നത് പാലക്കാടാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുവാണ്. അങ്ങനെ ഞാനിപ്പോൾ I makeup start ചെയ്തു. ഐയിൽ നമ്മൾ മോയ്സ്ചറൈസർ പ്രൈമറൊക്കെ ഇട്ടതിന് ശേഷം കൺസീലർ ഇട്ടിട്ട് ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യുവാണ്. അതിന് ശേഷം അതിന് മുകളിൽ ഐ ഷാഡോയും കാര്യങ്ങളൊക്കെ ഇടും. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഐ മേക്കപ്പാണ് കേട്ടോ. എനിക്ക് ഐസാണ് എപ്പോഴും ഇങ്ങനെ നമ്മൾ ഫോട്ടോസിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് ഐസും ഐബ്രോസ് ലിപ്സൊക്കെ അല്ലേ ഇങ്ങനെ എടുത്ത് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ല ഷാർപ്പായിരിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഐസ് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ആൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങിയിട്ടൊക്കെയാണോ വന്നേ? കാര്യം ഞങ്ങൾ 10:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയേ, നമ്മളിവിടെ 1 മണിയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ ഉറങ്ങിയായിരുന്നോ, ഇന്ന് രാത്രി ഉറങ്ങൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടോ. വണ്ടിയിൽ നിന്ന് ചില ദിവസങ്ങളിൽ ഞങ്ങൾ കാറിൽ കിടന്ന് ഉറങ്ങാറുണ്ട്. പക്ഷേ ചില ദിവസങ്ങളിൽ ഉറങ്ങാനേ പറ്റില്ല. കാര്യം ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കുഴിയിലൊക്കെ ചാടുമ്പോൾ ഇങ്ങനെ ഷെയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അധികം നമുക്ക് ഡീപ്പ് സ്ലീപ്പിലേക്കൊന്നും വണ്ടിയിലിരുന്ന് പോകാൻ പറ്റില്ല. ഇതുപോലെ വെളുപ്പിന് തീർക്കേണ്ട വർക്കാണെങ്കിൽ അന്ന് രാത്രി ഞങ്ങൾ ഉറങ്ങാറേ ഇല്ല സത്യം പറഞ്ഞാൽ.
അല്ല, പിച്ചിനി കൊടുക്ക ബുദ്ധിയിലിടാൻ മരം മണ്ട.
ചീത്ത.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവള് പറയണേക്കാ. അപ്പൊ ഞാനത് പരീക്ഷിക്കലുണ്ട്. ഇവൻ കുറെ നാൾ ഹൈദരാബാദായിരുന്നു, 3 വർഷത്തോളം. അപ്പൊ പുള്ളിക്കാരൻ നന്നായിട്ട് തെലുങ്ക് പറയും. അപ്പൊ നമ്മള് വഴക്കിടുമ്പം ഷിൻഡു തെലുങ്കില എന്തെങ്കിലുമൊക്കെ പറയാ, എന്തു പറഞ്ഞാലും ഇത് പറയും, എനിക്ക് ബുദ്ധിയിലിതുറ പിച്ചിന് കൊടുക്ക.
ഇതാണ് ഞങ്ങൾ ഒരുങ്ങുന്ന മുറി. ആ മുറിയുടെ ഒരു സൈഡിൽ മിററിന് ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്. എൻ്റെ ബ്രൈഡിനെ ഞാൻ എപ്പോഴും എൻ്റെ ഓരോ പ്രൊസീജിയറും ഇങ്ങനെ കാണിച്ച് കാണിച്ചാണ് ചെയ്യിക്കാറ്. മിററിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുത്തി അവരുടെ ഒപ്പീനിയൻസൊക്കെ ഇങ്ങനെ എടുത്ത് അങ്ങനെയാണോ ഒരുങ്ങാറ്. അതല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ട് കാണിക്കുന്ന പരിപാടിയല്ല. കാര്യം അവർക്ക് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ, അതായത് കണ്ണിങ്ങനെ വേണം, ഫേസ് ഇങ്ങനെ വേണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം കേട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ഒരുക്കി വിടാറ്. പിന്നെ മേക്കപ്പിൻ്റെ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യുന്ന രീതി ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതനുസരിച്ച് ചെയ്താൽ മതിയെന്ന് ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെയറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഡിസ്കഷനിൽ ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വലിയ എക്സ്റ്റൻഷൻ വെക്കണോ അല്ലെങ്കിൽ ചെറിയ എക്സ്റ്റൻഷൻ വെക്കണോ എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ വലിയ എക്സ്റ്റൻഷൻ തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചു.
നമ്മളെന്തായാലും നമ്മള് നാലുപേരില്ലേ,
അത് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, ഒത്തിരി നീളം വേണ്ടാന്ന് പറഞ്ഞായിരുന്നു.
നോക്കണം.
അപ്പോൾ അത് ഞങ്ങൾ ഫൈനലൈസ് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഡിസ്കഷൻസൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അവര് ഫുള്ള് ഇതാ. എനിക്കറിയാം എന്തൊക്കെ ഭാഷയാണ്. എന്നിട്ട് മോഗർ എന്ന് പറയോ എനിക്ക്?
എന്താ?
മോഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെക്കാളും എന്തിനെങ്കിലും ബെസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ മോക്ക് ചെയ്തു എന്ന് പറയുന്നത്.
അതാണ്.
അതായത് ഇപ്പോ എനിക്ക് അന്നൊക്കെ ഹൈറ്റ് കൂടുതലാന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ പറയും ഞാൻ ഷെൽനാനെ ഹൈറ്റ് മോക്ക് ചെയ്തു എന്ന് പറയും. മനസ്സിലായോ? അങ്ങനെ.
പുതിയ പുതിയ ഭാഷകൾ.
ആ പിന്നെ മെയിനാണ് സ്കിബിഡി.
ഉം.
വേറെ സാധനമില്ല, റിസ് അല്ലേ?
I shadow ഇട്ടതിന് ശേഷം ഞാൻ ലാഷസ് ഒട്ടിക്കും. അതിന് ശേഷം പിന്നെയും കുറച്ച് I shadow പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലാഷസ് ഒട്ടിക്കുവാണ്. ലാഷസ് ഒട്ടിക്കുമ്പോൾ എപ്പോഴും കണ്ണിങ്ങനെ അടച്ചു പിടിക്കാനായിട്ട് പറയും. അത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ തുറപ്പിക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലെ നമ്മുടെ എൻഡും സ്റ്റാർട്ടിങ്ങിലും ചിലപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനത് എന്ത് ചെയ്യും, ഒരു 5 മിനിറ്റ് കണ്ണടച്ച് വെക്കാൻ പറയാം, അവരോട് തുറക്കരുതെന്ന് പറയും. ചില സമയങ്ങളിലില്ലേ ഞാൻ ഇങ്ങനെ അടച്ചു വെക്കാൻ പറയുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെയാണ് ചെയ്യുന്നത്, കറക്റ്റ് വേറെ ആരെങ്കിലും കയറി വന്ന് ബ്രൈഡിന് കണ്ണ് തുറക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതാവട്ടെ. അപ്പോൾ ഞാൻ പ്രത്യേകം ഇങ്ങനെ പറയും, കണ്ണടക്കരുത് കേട്ടോ, അല്ല കണ്ണ് തുറക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ, പ്രത്യേകം എല്ലാ ബ്രൈഡ്സിനോടും പറയും. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണടച്ച് വെപ്പിക്കും.
പുതിയ പേര്
അതിന് ശേഷം കണ്ണ് തുറക്കാനായിട്ട് പറയും. പിന്നെയാണ് ഞാൻ കണ്ണ് എഴുതുന്നതും പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
ഞാൻ
അപ്പോൾ അങ്ങനെയാണ് I makeup ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് ചെയ്ത് മസ്കാരയും കൂടി ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫേസ് ചെയ്യാറ്.
ആദ്യത്തെ ആദ്യത്തെ ഒരാഴ്ച.
അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് കണ്ണടച്ച് വെച്ചിട്ട്. അപ്പോൾ കണ്ണടച്ച് വെച്ചിട്ട് ആളെന്നോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്.
ചേച്ചി പഠിക്കണം അത്.
ഇപ്പോൾ വെളുപ്പിന് ഏകദേശം 2:30 മണിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഇന്ന് അത്യാവശ്യം നമുക്ക് സമയമുണ്ട് കേട്ടോ. കാര്യം സെറ്റ് മുണ്ടാണ്, 2 മാലയേ ഉള്ളൂ. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല ചെയ്ത് തീർക്കാൻ, പെട്ടെന്ന് കറക്റ്റ് സമയത്ത് തന്നെ തീരും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് റിലാക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചുട്ടിയൊക്കെ വെച്ചു. പിന്നെ നമ്മൾ ഫ്രണ്ട് ഹെയർ സ്റ്റൈൽ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ക്രിമ്പ് ചെയ്തതിന് ശേഷം ഞങ്ങളിങ്ങനെ മിററിൻ്റെ ഫ്രണ്ടിലെത്തി 2-3 സ്റ്റൈൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വെച്ച് നോക്കും. അങ്ങനെ എല്ലാവരോടും അഭിപ്രായമൊക്കെ ചോദിച്ച് കമ്മൽ വരെ ഇട്ട് നോക്കൂട്ടോ ഞങ്ങൾ. അങ്ങനെയാണ് ഞങ്ങൾ ഒരു സ്റ്റൈല് ഫൈനലൈസ് ചെയ്യാറ്. ഏറ്റവും സ്യൂട്ടാകുന്ന കംഫർട്ടബിൾ ആയിരിക്കുന്ന സ്റ്റൈല് ഞങ്ങൾ സെറ്റ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലവരെന്താ സ്കിന്നിന് അല്ല ഫേസിന് അത്ര ചേരാത്തൊരു റെഫറൻസ് ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിങ്ങനെ ജസ്റ്റ് പിടിച്ച് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഓക്കെ ആണെങ്കിലാണ് ഞങ്ങളത് ചെയ്യാറ്. കാര്യം എന്താ അറിയോ, നമ്മുടെ ഹെയർ സ്റ്റൈലിൽ എന്തെങ്കിലും ഒരു അഭംഗി തോന്നിക്കഴിഞ്ഞാൽ ഫുൾ ഫേസിന് അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ആര്യ ഫ്രണ്ട് ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ഒരു സ്ലീക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്ലീക്ക് വെച്ച് കാണിച്ചു കൊടുത്തു, സൈഡും പിന്നെ പഫും എല്ലാം വെച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത് സ്ലീക്ക് തന്നെ ആൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കമ്മലൊക്കെ ഇട്ട് നോക്കിയത് കേട്ടോ. അങ്ങനെ ചുട്ടി വെച്ചു, കമ്മലിട്ട് ഫ്രണ്ട് ഹെയർ സ്റ്റൈലൊക്കെ നോക്കി. അതിന് ശേഷം ഒരു ഹെയർ സ്റ്റൈൽ ഞങ്ങൾ ഫൈനലൈസ് ചെയ്തു. എന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യുവാണ്.
എന്ന്
അപ്പം ഞാനും ആര്യയും ഏകദേശം സെയിം ഏജാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണ്. അപ്പോൾ ആര്യയുടെ കൂടെ പഠിച്ച കുട്ടികൾക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആയി. അപ്പോൾ ഞാനിപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ എല്ലായിടത്തും ഉണ്ടാവുമല്ലേ നേരത്തെ കല്യാണം കഴിച്ച് വലിയ മക്കളൊക്കെ ഉള്ളവർ. അങ്ങനെ ഞാൻ കണ്ണിൻ്റെ പരിപാടി ഒരു പകുതി വരെ തീർത്തിട്ടോ, ഇനിയുണ്ട് ചെയ്യാൻ, അത് ലാസ്റ്റ് ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഇനി അടുത്തത് നമ്മൾ ഫേസിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ആളുടെ ഫേസിൽ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കറക്ഷൻ വേണം. ഞാൻ ഓറഞ്ച് കളർ കറക്റ്റർ ഇട്ടിട്ടാണ് കറക്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ കറക്റ്റൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു സ്റ്റെപ്പിലൊക്കെ ഞാൻ ഉറപ്പായിട്ടും മിററിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുത്താറുണ്ട്. കാര്യം അവർക്ക് എത്രത്തോളം കവറേജ് വേണം, എത്രത്തോളം ലെയർ വേണം എന്നൊക്കെ അവരോട് ചോദിക്കും. ചിലർക്ക് പറയും, ചേച്ചി ഞാനൊരു ഫംഗ്ഷന് പോകുന്നത് എങ്ങനെയാണോ അങ്ങനെ ഒരുക്കി വിട്ടാൽ മതി. ചിലർ എൻഗേജ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് മോശമാക്കിയവരുണ്ടാവും. ചില വേറെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്ന് ചെയ്തിട്ട് മോശമായി, ഒത്തിരി വെളുത്ത് പുട്ടിയായി ഒലിച്ചു പോയി ഇങ്ങനെയൊക്കെ പറയണവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കാറ്. അങ്ങനെ ഇതേ നമ്മുടെ ഹെയറിൻ്റെ പരിപാടി പൂവ് വരെ എത്തി. അപ്പോൾ നമ്മൾ താഴെ ലോങ് എക്സ്റ്റൻഷൻ വരെ വെച്ചിട്ടോ, ആ ലോങ് എക്സ്റ്റൻഷനിൽ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ കുറേ ഇങ്ങനെ താഴത്തേക്ക് കിടപ്പുണ്ടാവും. അത് ലാസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുമായിരുന്നു. ഒത്തിരി ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കുവാണ് അവിടെ സൈഡിൽ ഇരുന്നിട്ട് ആളോട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ആര്യനെ പോലെയുള്ള ബ്രൈഡാണെങ്കിൽ ഇങ്ങനെ സമയം പോകുന്നതേ അറിയില്ല നമുക്ക്. ഇതിപ്പോൾ ഏകദേശം എത്ര മണി, ഒരു 3, 3:30 ആയിട്ടുണ്ടാവും ഈ സമയത്ത്. എന്നാലും നമുക്കൊട്ടും ടയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യാതെ ഉറക്കമൊന്നും വരാതെ നമ്മൾ ഫുൾ ഓണായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആളുടെ തലേ ദിവസം ആളുടെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുന്നതിന് തൊട്ട് മുന്നെയാണ് ആൾ ആ റൂമിലേക്ക് എത്തിയത്. അതായത് അവിടെ തലേ ദിവസം പരിപാടി ഉണ്ടായിരുന്നു, എന്താ മെഹന്തി ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ് എത്തിയത്. ഒട്ടും ഉറങ്ങിയിട്ടില്ല, തരി പോലും ഉറങ്ങിയിട്ടില്ലെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെയൊന്നും വരരുത് കേട്ടോ ബ്രൈഡ്സ്, ഉറങ്ങിയിട്ട് വേണം വരാനായിട്ട്.
എന്ത് നോക്കണേ?
ചുണ്ടിന്റെ പകുതി മേൽചുണ്ടിന്റെ വലതേ വശത്തായിട്ട് നോക്കുക.
എനിക്കില്ലേ ഇതിപ്പോ നിന്റെ അവസ്ഥയാണ് എനിക്ക്.
Thanks.
ഇപ്പോഴെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമോ?
എനിക്കിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തിട്ടേ അന്നത്തെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ ചിരി വരുവാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ലിപ്സ്റ്റിക്ക് എപ്പോഴും ഇങ്ങനെ മേളിലത്തെ ചുണ്ടിൽ ഇട്ട് കൊടുത്തിട്ടേ ഇത് ഷെയ്ഡ് ഓക്കെ ആണോന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് ഇടണമെന്നൊന്നും വിചാരിക്കുന്നില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ മറ്റേ സിനിമയിലെ ഡയലോഗ് പറയും, ഇപ്പോഴെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കോ ഊമേ, അങ്ങനെയുള്ള ഡയലോഗ് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ റെഡിയായി കഴിയുന്തോറും ആൾക്കിങ്ങനെ ഫേസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണ്. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ ആക്റ്റീവായി ആക്റ്റീവായി കൊണ്ടിരിക്കുവാണ് ആൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാം, പ്ലീസ് ഒന്നും മിണ്ടാതിരിക്കും, ലിപ്സ്റ്റിക് ഇട്ടോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഭയങ്കര ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ എന്തോ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്യാൻ പോയ പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ദേ ഏകദേശം മേക്കപ്പ് കഴിഞ്ഞു, ഹെയറിൽ പൂ വെച്ചു, എക്സ്റ്റൻഷനൊക്കെ വെച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എക്സ്റ്റൻഷൻ എടുത്ത് നോക്കിയിട്ട് എത്രയും വെട്ടണം എന്നൊക്കെ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കണേണ്. അപ്പോൾ അത്രയും മതി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു സാരിയൊക്കെ ഉടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം വെട്ടിയാൽ മതി, ഈ ഗൗൺ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അധികം മനസ്സിലാവില്ല, അപ്പോൾ അങ്ങനെ വെട്ടിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയണേണ്. അങ്ങനെ നമ്മൾ ഏകദേശം തീരാറായി. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് ഇരുത്തി ബാക്കി കണ്ണിലെ പരിപാടിയൊക്കെ ചെയ്തു. പിന്നെ സാരി ഉടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ഇരുത്തി ചെയ്യണ്ടല്ലോ. അങ്ങനെ ദേ കുറച്ച് നേരം അടക്കി ഞാനൊന്ന് കണ്ണൊക്കെ അടപ്പിച്ച് ഇങ്ങനെ ഇരുത്തിയേക്കുവാണ്. ഞാൻ നമ്മുടെ ഗോൾഡൻ ആണല്ലോ, അപ്പോൾ കണ്ണിൽ ഞാനൊരു മെറൂൺ ഗോൾഡിഷ് ഒരു കോമ്പിനേഷനാണ് കണ്ണിൻ്റെ മുകളിൽ കൊടുത്തത്. അങ്ങനെ ഇങ്ങനെ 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 ചെയ്യുവാണ്. വിങ്സ് ഇട്ട് എന്തെങ്കിലും ഐബ്രോ ഡാർക്ക് ആണെങ്കിൽ അത് ചെയ്ത്, പിന്നെ പൗഡർ ഇടാണ്ടെങ്കിൽ അത് ചെയ്ത്, സ്പ്രേ അടിച്ചു, അങ്ങനെ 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 ലാസ്റ്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരുവാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ആ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
കഴിഞ്ഞടാ, ഞാൻ ഇറങ്ങിയടാ. ഞാൻ ഈ ജോസ് പ്രകാശിന്റെ കോട്ടിന്ന് മാറാൻ പോവാണ്. ഞാൻ ഷിൻഡുനൊന്ന് പൊട്ടി എണീപ്പിക്കട്ടെ.
ആ, എന്നാ എണീപ്പിച്ചോ. ആ, പോയിക്കോ പോയിക്കോ. അമ്മേ.
കുഞ്ഞാ കുഞ്ഞാ.
പേടിക്കണ വീഡിയോ എടുക്കണം.
ഓക്കെ, വിഷ്ണു ആ റെഡ് കസേര പോയിരുന്നോ?
ഒരു നെക്ലസും രണ്ട് ലോങ് മാലകളും ഇത്രയാണ് നമ്മൾ ആര്യക്ക് ഇന്ന് ഇടാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ആര്യയുടെ അമ്മ വന്നു. ആര്യയുടെ അമ്മ റെഡിയായിട്ടൊക്കെ വന്നിട്ട് അപ്പോൾ ആളെയിങ്ങനെ നോക്കാനായിട്ട് ഇങ്ങനെ വന്നേക്കുവാണ്. റെഡിയായോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സെറ്റ് മുണ്ട് ഏകദേശം ഉടുപ്പിച്ച് തീർത്തു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ മിററിൻ്റെ ഫ്രണ്ടിലിരുത്തിയിട്ട് ഓർണമെൻറ്റ്സ് ഇടുവാണ്. ഈ ഒരു ടൈമിലും ഞങ്ങൾ മിററിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്താറുണ്ട്, എങ്ങനെ വേണം ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ആളുടെ സജഷനൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒത്തിരി വിരിച്ച് വെക്കണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ ഇത് ഞങ്ങൾ സൂചി നൂലും വെച്ചിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. ഇങ്ങനെ ടേപ്പൊന്നും വെച്ചിട്ട് ഒട്ടിക്കാറില്ല. ബ്രൈഡ്സിന് എന്തായാലും ടേപ്പ് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നിൽക്കുകയൊന്നുമില്ല. കാര്യം അത് ഫോട്ടോഷൂട്ടൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എന്തായാലും പോകും. അപ്പോൾ നല്ല ഇങ്ങനെ തയ്ക്കണ നൂലും സൂചിയില്ലേ, അത് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ തുന്നിക്കൊടുക്കും. ഒന്നല്ലെങ്കിൽ സാരിയുടെ കളറിലുള്ള നൂല്, അല്ലെങ്കിൽ ഗോൾഡൻ കളറിലുള്ള നൂല്, വെള്ള കളറിലുള്ള നൂലോ, അത് ഏത് വേണമെങ്കിലും നമുക്ക് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അങ്ങനെ ലാസ്റ്റ് പരിപാടിയാട്ടോ ഇതെല്ലാം ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യുന്നത്. ഒത്തിരി മാലകളുണ്ടാകുമ്പോൾ നമുക്കിതൊരു 20 മിനിറ്റോളം നമുക്കിങ്ങനെ കെട്ടാനായിട്ട് വരും. വലിയ ഹെവി മാലകളാണെങ്കിൽ ഒരു 5ഓ 6ഓ കെട്ടൊക്കെ ഇട്ടാൽ മാത്രമേ ഇത് ഇരിക്കത്തുള്ളൂ. അതിനുശേഷം ലാസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു ഫൈനൽ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഒരു സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കുവാണ്. ഇത് PSCയുടെ കേട്ടോ. അങ്ങനെ എല്ലാം റെഡി ആയിട്ട് ദേ ഇങ്ങനെ ആട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം ഉറപ്പായിട്ടും. ഇതുപോലുള്ള കുറേ വീഡിയോസ്, യൂസ്ഫുൾ വീഡിയോസൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇനിയെല്ലാം. അപ്പോൾ ഇത് കഴിഞ്ഞിറങ്ങി കണ്ടോ, നേരം വെളുക്കുന്നേ ഉള്ളൂ. 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞിറങ്ങി. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ, ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you so much, love you all.